അതെങ്ങനെ അമ്മ കണ്ടുപിടിച്ചു എന്നുള്ളതാണ്.
ആരോ ഒരു വീഡിയോയിലേ ചോദിച്ചായിരുന്നു അപ്പയുടെ വീട്ടിൽ പോണില്ലേന്ന്. എനിക്ക് ഒറ്റ വീടേ ഉള്ളൂ, ഒരു സഹോദരനേ ഉള്ളൂ. ഇതാണ് എൻ്റെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സ്. അപ്പയോട് വന്ന് അവരൊക്കെ ഹസ്ബൻഡിനെ അറിയണോണ്ടാ വന്ന് ചോദിച്ചു, ഏരിമീനിയാണോ ഈ വെളാമീൻ എന്ന് പറയണേന്ന്.
വായിൽ കിടക്കൂല, അത്രയ്ക്ക് വലുപ്പം.
ഏഹേ, അപ്പൊ അപ്പയ്ക്ക് കോളടിച്ചു.
എന്നാള് ഫുഡ് കവർ വെച്ച് ഉണക്കണം കണ്ടപ്പേ റീനാജയാന്ന് തോന്നണു അല്ലേ?
അതെ അതെ അതെ.
അതെയോ ശ്രീദേവി ടീച്ചറാണോ? വെളുത്ത കാന്താരിയാന്ന് എനിക്ക് തോന്നണം. മുഴുത്തത് വെളുത്ത കാന്താരിയാണ് പതിവ്. അത് പാകണ ഒന്ന് കാണിക്കാം.
Hello, good morning. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അങ്ങനെ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ ഇന്നലെ വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് തിരിച്ചു വന്നു അല്ലേ? അപ്പോൾ ഇനി ബാക്ക് ടു റൊട്ടീനായി നമ്മൾ. പിന്നെ അതുപോലെ ഇന്നലെ നമ്മുടെ വീഡിയോയിനെ പറ്റിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ ക്രിസ്മസൊക്കെ കഴിഞ്ഞു, ന്യൂ ഇയർ കഴിഞ്ഞു, ആഘോഷങ്ങളൊക്കെ ഓൾമോസ്റ്റ് തീർന്നു അല്ലേ? പുതിയ വർഷവും പിറന്നു. പുതിയ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കാൻ വെമ്പി നിൽക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇനി നമ്മുടെ ലൈഫിൽ വരാൻ കിടക്കുന്നു അല്ലേ? പുതുവർഷമാണ്. അപ്പോൾ നമ്മൾ ഈ ക്രിസ്മസ് സീരീസ് ഉണ്ടല്ലോ, അത് സീരീസായിട്ടല്ല ചെയ്തെങ്കിലും ക്രിസ്മസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ചധികം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും ഒരുപാട് പേര് ഏറ്റെടുത്തു. അത് ഒത്തിരി പേർക്ക് അത് എൻജോയ് ചെയ്യാൻ സാധിച്ചു. ഒത്തിരി പേര് നമുക്ക് കമൻസിലൂടെ അവരുടെ സന്തോഷവും സ്നേഹവും ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എടുത്തിരുന്ന കുറച്ച് വീഡിയോസും കൂടെ ഉണ്ട്. അത് ക്രിസ്മസ് റിലേറ്റ് ചെയ്തിട്ട് ഉള്ളതാകാതിരുന്നത് കൊണ്ടാണ് ആ ടൈമിൽ അത് ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ഓരോന്നൊക്കെ ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ ഒരു കൊച്ചു ഡേ ഇൻ my life പോലെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ക്രിസ്മസിന് ശേഷമുള്ള ചില ചില വിശേഷങ്ങൾ, നമ്മുടെ വീട്ടുവിശേഷങ്ങൾ, അതൊക്കെയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? ക്രിസ്മസിന്റെ സമയത്ത് ധാരാളം കേക്കുകളായിരുന്നു. ഓരോ തവണ ഫ്രിഡ്ജ് തുറന്ന് നോക്കാൻ ഭയങ്കര ഉത്സാഹമായിരുന്നു. പക്ഷെ ഇപ്പൊ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയിട്ട് ഒന്നുമില്ല. ഒന്നുമില്ല ഇൻ the sense കേക്കില്ല കേട്ടോ. മറ്റേത് ഏത് സമയം തുറന്ന് നോക്കുമ്പോൾ ഒരു പീസ് കേക്ക് കഴിക്കാനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കേക്ക് കഴിക്കണമെന്ന് ഭയങ്കര ക്രേവിങ്. കേക്കിന് പകരമായിട്ട് ക്രിസ്മസ് സ്പെഷ്യൽ സ്റ്റൂ ഒക്കെ ഉണ്ട് കേട്ടോ. ക്രിസ്മസിനുണ്ടാക്കിയ സ്റ്റൂ അല്ല, അതിനുശേഷം ക്രേവിങ് വന്നപ്പോൾ വീണ്ടും അമ്മ സ്റ്റൂ ഉണ്ടാക്കിയതാണ്. അതാ ഇപ്പൊ കഴിച്ചോണ്ടിരിക്കണേ.
പക്ഷെ കേക്ക് കഴിക്കുന്നത് എപ്പോഴും ഭയങ്കര ടെംപ്റ്റേഷനാണ്. ആ ഒരു ടൈമിൽ സ്ഥിരം നമ്മൾ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നില്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പൊ എന്നെ പോലെ തോന്നലുകളുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോ വേറെ ഒരു കേക്ക് മേടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്താ ചെയ്യണേ, വേറെ വഴിയില്ലല്ലോ. പിന്നെ കഴിക്കുന്ന ബ്രെഡ് സ്റ്റൂ കേട്ടോ. ഈ സ്റ്റൂ ഇന്നലെ ഉണ്ടാക്കിയതാ, ക്രേവിങ് തീർക്കാൻ ഉണ്ടാക്കിയതാ. ക്രിസ്മസിന്റെ സമയത്ത് പല ഐറ്റംസ് ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം, അതൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയതാ കേട്ടോ.
എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോന്ന് ചോദിച്ചു.
ഇപ്പൊ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോ ഭയങ്കര നിരാശയാ, കേക്കില്ല.
അത്ര നിരാശപ്പെടണ്ട, കേക്ക് കൂടുതൽ കഴിച്ചു,
കേക്ക് ഒരുപാട് തവണ കഴിച്ചു,
കൺട്രോൾ ചെയ്ത് കഴിഞ്ഞ് ഫുഡ്.
അതുകൊണ്ടാണ് നിരാശ കൂടുതൽ.
അതെ, കൂടുതൽ കഴിക്കും തോറും.
ഇപ്പൊ കഴിക്കട്ടെ കേട്ടോ. പൊടിയുണ്ടോ?
ഉണ്ട്, മച്ചേന്നുള്ള ഇത് പത്താഴിരിക്കണോണ്ട് അവിടുന്ന് ഇത് വീഴുന്ന.
ദേ ഞങ്ങളുടെ വീട്ടുമുറ്റത്തുള്ള പയറും തൈയിൽ വീണ്ടും പുഷ്പിച്ചിരിക്കുകയാണ്. കണ്ടോ? ദേ സൂഡോമണാസ് തളിച്ചേക്കണോണ്ട് കേട്ടോ ഇടയ്ക്ക് വെള്ള നിറം കാണുന്നേ. ദേ ഇനിയിപ്പോൾ വീണ്ടും ഒരു ട്രിപ്പ് കൂടി ഉണ്ടാവും തോന്നുന്നു. അല്ല, ഇത് പുതിയ പയറാട്ടോ, ആദ്യത്തെ സെറ്റല്ല. ആദ്യത്തെ സെറ്റ് അവിടെയായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് അവിടെ ടൊമാറ്റോ നട്ടത്. ഇപ്പോൾ വീണ്ടും പുതിയ സെറ്റ് നട്ടത് ഉണ്ടായേക്കണതാണ് കേട്ടോ. പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ദേ നമ്മുടെ ചീര കാണിച്ചു തരാം കേട്ടോ. ചീരയൊക്കെ വലുതായി. ദേ കണ്ടോ, ചീര വലുതായി നിൽക്കുന്ന കണ്ടോ, നല്ല രസമല്ലേ. വീട്ടിലുണ്ടാവുന്ന ചീര കൊണ്ടൊരു തോരനോ ഒരു ചാറുകറിയൊക്കെ വെച്ചാൽ നല്ല സൂപ്പർ ഫീലിംഗ് ആണ് നമുക്കല്ലേ. ഭയങ്കര നൊസ്റ്റാൾജി അല്ല, നൊസ്റ്റാൾജി ഉണ്ട്, പണ്ടുകാലത്ത് ഇങ്ങനെ നടുവായിരുന്നല്ലോ. പിന്നെ അത് കൂടാതെ നമുക്ക് ഒരു സാറ്റിസ്ഫൈഡ് ഫീലിംഗ് ആണ് ഭയങ്കരമായിട്ട് അല്ലേ. ഇതെന്നാ ഇത്ര അധികം മേടിച്ചു വെച്ചേക്കണേ?
ഇത്രയധികം ഇല്ല, ഒരെണ്ണം ഞാൻ പൊട്ടിച്ചു പോയി. എന്നാലും ഞാൻ ഓർത്തില്ല, അല്ലെങ്കിൽ 5 എണ്ണമായിരുന്നു മേടിച്ചത്. അതിൽ പുതിയ ഇത് ഇതാ വെച്ചേക്കണത്. ചെറിയ സ്മെല്ലും ഉണ്ട് അതിന്.
ഉം ഉം. ഉം.
ഇതെന്നാന്നറിയുമോ, ഇവിടെ ഷോപ്പിലെ സാധാരണ മേടിക്കുന്നിടത്ത് ചെന്നപ്പോൾ അപ്പ പറഞ്ഞു സ്പോഞ്ചും കൂടെയുള്ള ഇതാണ്, ഒരു വശം സ്ക്രബും ഒരു വശം സ്പോഞ്ചുമായിട്ടുള്ളതാ, സ്ക്രബ് പച്ച മാത്രമായിട്ടുള്ളത് ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ എടുക്കണ്ട, വേറെ എവിടെയെങ്കിലും നോക്കാന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ഇന്നലെ മാമോദിസയ്ക്ക് ഞങ്ങൾ പോയില്ലേ, അന്നേരം അവിടെ പോയപ്പോൾ അമ്പല്ലൂർ ഒരു ഷോപ്പിൽ ഇങ്ങനെ മാല പോലെ കാറിൽ പോന്നപ്പോൾ കണ്ടതാ, ഇട്ടേക്കണ കണ്ട് പോയി.
ആ.
5 എണ്ണം, ഒരെണ്ണത്തിന് 15 രൂപ, 5 എണ്ണം എടുത്തു. ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് വെച്ചു, നല്ല സ്മെല്ലുണ്ട്.
ഉം ഉം ഉം.
അപ്പം എനിക്ക് ഈ പച്ച തന്നെ ഇഷ്ടമാണ്. പിന്നെ ആ സ്റ്റീലിൻ്റെ ചില പ്രത്യേക സംഗതികൾ കഴുകാനെടുക്കണം. സ്റ്റീലിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അതും എക്സോ തന്നെ, എക്സോയുടെ.
ഉം.
ഇതൊരു പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ ഉപയോഗിക്കുന്ന സാധനം കാണിച്ചെന്നേ ഉള്ളൂ, ഇതുവരെ കാണിച്ചെന്നുള്ളൂ, അല്ലാണ്ട് ഒരു സംഗതിയും പ്രൊമോഷനല്ല.
ഉം. മേടിച്ചപ്പോ കാണിച്ചോന്നുള്ളൂ.
ഞങ്ങൾ ഉപയോഗിക്കുന്ന കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെയാ
12:15 ആയപ്പോഴാട്ടോ അപ്പൊ പുറത്തേക്ക് പോയേ.
വീട്ടിൽ പോയതാ, പുറത്തേക്കെന്ന് പറയണ്ട, വീട്ടിൽ പോയതാ.
ഉം. ഉം.
ആരോ ഒരു വീഡിയോയിലേ ചോദിച്ചായിരുന്നു അമ്മയുടെ വീട്ടിൽ പോയ കാഴ്ച കാണിച്ചപ്പോൾ എനിക്ക് അപ്പയുടെ വീട്ടിൽ പോണില്ലേന്നാ.
ഉം. ഉം. ഉം.
അപ്പനും അമ്മയ്ക്കുമായിട്ട് ഒറ്റ മകനാ.
ഉം.
അപ്പം അപ്പയുടെ വീട് ഇത് തന്നെയാണ്. അപ്പ വീട്ടിൽ പോകണമെന്ന് ഞങ്ങൾ പറയണത് അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോണേനാണ്. അതാണ് ഞങ്ങളുടെ വീടായിട്ട് വേറെ ഉള്ളത്. പിന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള പിന്നെ തറവാട്ടിലെ ജ്യേഷ്ഠന്മാരൊക്കെ വീടുകൾ ഇഷ്ടം പോലെയുണ്ട്.
ഉം.
പക്ഷെ വീട്ടിൽ പോകണമെന്ന് ഞങ്ങൾ പറയണത് അപ്പയുടെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ് അക്കരെയുള്ള വീട്.
ആ.
അവിടുത്തെ ജ്യേഷ്ഠനെ ചേച്ചീനെയാണ് വല്യപ്പയും മമ്മിന്ന് ഇവള് വിളിക്കണത്. ഞാൻ എപ്പോഴും വീഡിയോയിൽ അങ്ങനെ പറയണേ, മമ്മി വല്യപ്പ തന്നതാ ഓരോ സംഗതികളെന്ന് പറയണേ.
ഉം.
അപ്പം അവിടെ പോണതിനാട്ടോ ഈ പറയണത്. പിന്നെ വേറെ അപ്പയ്ക്ക് ജ്യേഷ്ഠനിയന്മാരില്ലാത്തതുകൊണ്ട് അപ്പയുടെ സ്വന്തം വീട് ഇത് തന്നെയാണ് കേട്ടോ.
ഇത് തന്നെയാണ്.
അപ്പം എൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ പിന്നെ കല്യാണം കഴിച്ചു വിടുമ്പോൾ നമ്മൾ വേറെ വീട്ടിൽ നിന്ന് വന്നതല്ലേ. അപ്പം എനിക്ക് ഒറ്റ വീടേ ഉള്ളൂ, ഒരു സഹോദരനേ ഉള്ളൂ. പക്ഷേ കൊച്ചപ്പന്മാരുണ്ട്. തൊട്ടടുത്ത ഒരു കൊച്ചപ്പനെ ഇപ്പം ജീവിച്ചിരിപ്പുള്ളൂ. ഒരു പറമ്പിൽ തന്നെ എൻ്റെ ആങ്ങളയുടെ വീടും കൊച്ചപ്പൻ്റെ വീടുമാണ്. അപ്പം അത് തിരിച്ചേക്കും അങ്ങനെ.
ഉം.
അപ്പം അവിടെ ചെല്ലുമ്പോൾ ചാച്ചൻ്റെ അടുത്തും കയറും, നോബിയുടെ വീട്, ചാച്ചൻ്റെ മകനാണ് നോബി, ചാച്ചൻ്റെ അടുത്തും കയറും, ആങ്ങളയുടെ സ്വന്തം വീട്ടിലും കയറിയാണ് ഞങ്ങൾ സ്ഥിരം പോകുന്നത്.
ഉം.
കാരണം പിന്നെ ഒരു കൊച്ചപ്പനും കൊച്ചമ്മയും മരിച്ചു പോയി, വേറൊരു കൊച്ചപ്പനുള്ളത് മരിച്ചു പോയി, മറ്റേ കൊച്ചപ്പനും കൊച്ചമ്മയും മരിച്ചു പോയത് പിറവത്താണ്. അവിടെ ഇടയ്ക്ക് മകനുണ്ട്, അവിടെ ഇടയ്ക്ക് പോകാറുണ്ട്. ഡിസ്റ്റൻസ് കുറേ ഉണ്ട് അവിടെ നിന്ന്. അപ്പം ഈ ചാച്ചനുള്ള വീടും ഒരു പറമ്പിൽ രണ്ട് വീടും ആയതുകൊണ്ട് ഒരു വീട്ടിൽ പോയാൽ മറ്റേ വീട്ടിൽ കയറാതെ നമുക്ക് പോരാൻ പറ്റൂല.
ആ.
അതാണ് ഈ നോബി ചാച്ചയുടെ നോബിയുടെ വീട്ടിൽ എപ്പോഴും പോണത് ഈ കാണിക്കണത് കേട്ടോ. അപ്പം അതാണ് ഇപ്പം നിങ്ങൾക്ക് ക്ലിയറായി കാണുമെന്ന് മനസ്സിലാവും തോന്നുന്നോ വിചാരിക്കണം കേട്ടോ.
<laughs> വിചാരിക്കുന്നു. ഉം.
അപ്പം ഇതാണ് എൻ്റെ വീട്ടിൽ. പിന്നെ അമ്മായിമാർ, രണ്ട് അമ്മായിമാർ. പിന്നെ ഒരു കൊച്ചപ്പൻ മരിച്ചു പോയത് വിവാഹം കഴിക്കാതിരുന്ന കൊച്ചപ്പനായിരുന്നു. ആ കൊച്ചപ്പൻ മരിച്ചുപോയി. പിറവത്തുള്ള കൊച്ചപ്പനും കൊച്ചമ്മയും മരിച്ചുപോയി. പിന്നെ നോബിയുടെ പപ്പയും മമ്മിയും ഇനിയേ ഉള്ളൂ, ചാച്ചനും കൊച്ചമ്മയായിട്ട്. പിന്നെ ഒരു അമ്മായിയും ജീവിച്ചിരിപ്പുണ്ട്, ഒരമ്മായി നേരത്തെ മരിച്ചു. അപ്പം ഇതാണ് എൻ്റെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സ് കേട്ടോ.
അതെ.
അപ്പം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. വർത്താനം പറഞ്ഞു നിന്നാൽ കാര്യം നടക്കൂല.
ആ, വെളാമീനാണ് ക്രിസ്മസ് പ്രമാണിച്ച്.
നിങ്ങളുടെ സ്വന്തം വെളാമീൻ, അല്ല എല്ലാവരുടെയും സ്വന്തം വെളാമീൻ. ഇപ്പം ഇന്നലെ തൃശ്ശൂർ ഞങ്ങള് ഇപ്പടെ ഒരു ചേച്ചിയുടെ മോള് മരിച്ചുപോയി ആണ്ടിന് പോകുമെന്ന് പറഞ്ഞല്ലോ. അതിന് ചെന്നപ്പോൾ ഒരുപാട് വെളാമീനെ പറ്റി സംശയം ചോദിച്ചു അവിടുത്തെ കസിൻസൊക്കെ.
ഉം. ആ
അപ്പേട് വന്ന് അവരൊക്കെ ഹസ്ബൻഡിനെ അറിയണോണ്ടാ വന്ന് ചോദിച്ചു, ഏരിമീനിയാണോ ഈ വെളാമീൻ എന്ന് പറയണേന്ന്.
ആ,
ഇടുക്കിയിലുള്ളവർ വന്ന് ചോദിച്ചപ്പോൾ അപ്പം അതിനെപ്പറ്റി കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു.
അതെ.
അപ്പം എല്ലാവർക്കും സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ സീസണാ, വെളാമീൻ്റെ സീസണാന്നാ പറയണത്. ആ സമയത്ത് കിട്ടണ മീനാട്ടോ വെളാമീൻ. അപ്പോൾ ഓക്കെ, അത് വറക്കാൻ നോക്കട്ടെ. കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതന്നെ ഒരുപാട് സാധനമായിട്ടാണല്ലോ അപ്പയുടെ വരവ്. അമ്മ നോക്കുവാ എന്നാക്കിയാന്ന്.
ഞാൻ ചോറ് വിളമ്പി വെച്ചതാ, കറി എടുക്കാൻ.
ദേ പീനട്ടും ഉണ്ട്, കൊടപ്പനും ഉണ്ട്.
നിനക്കാ വീണിട്ട് വല്യപ്പടിയായിരിക്കും കുഴപ്പം.
പാളയംകുടനാണോ? ഞാലിപ്പൂവനല്ലേ? ആ, അവിടെ നിന്ന് പാളയംകുടനാ കൊണ്ടുവരണേ വീട്ടിൽ നിന്ന്.
വീട്ടിലെ അല്ല, മേടിച്ചോ.
ആണോ?
മേടിച്ചായിരുന്നു അപ്പം ഇടയ്ക്ക് മേടിക്കാറുണ്ട് കുഴയ്ക്കാൻ.
ആ.
കറി എടുക്കട്ടെ എന്നാ, കറി എടുക്കാം.
ഉം.
സമയം വൈകിയതാ, രണ്ടായി.
ഇനി ഒരു വലിയ കൊല അവിടെ പഴുക്കാൻ കിടപ്പുണ്ട്.
ഉവ്വോ, പാളയംകുടനാണോ? ആ, അപ്പൊ അപ്പയ്ക്ക് കോളായി.
വായിൽ കിടക്കൂല, അത്രയ്ക്ക് വലുപ്പം.
ഏഹേ, അപ്പൊ അപ്പയ്ക്ക് കോളടിച്ചു.
അവിടെ പഴുത്താ പിന്നെ ഇവിടെ പഴുത്ത പോലെ തന്നെയാ. ചോറെടുത്തു കൂട്ടാ, നിനക്ക് ഇച്ചിരി പൂച്ചച്ചോറ് പോലെ ഇട്ടിട്ടുള്ളൂ.
മതി മതി.
നല്ല ചൂടാ.
കൊളവി അവിടെ കൂട് കൂട്ടിയിട്ടുണ്ടോ? അതെങ്ങനെ അമ്മ കണ്ടുപിടിച്ചു എന്നുള്ളതാണ്.
മച്ചായിട്ട് നോക്കുമ്പോൾ മറ്റടിക്കുമ്പോൾ കാണും. കണ്ടുപിടിക്കണതിന് എത്ര വിഷമം. അത് കുത്തിക്കളഞ്ഞേച്ച് അതിൻ്റെ പാട് പോകാൻ വേണ്ടി നനഞ്ഞ തുണിയും കൊണ്ട് വൃത്തിയാക്കും.
ഓ
ഇവിടെ അപ്പച്ചൻ ചെയ്തുകൊണ്ടിരുന്ന പണ്ട്.
ഓ, അങ്ങനെ.
അവിടുത്തെ അപ്പച്ചൻ, എൻ്റെ വീട്ടിലല്ല, ഇവിടെ അപ്പച്ചൻ നല്ല വൃത്തിയാക്കി അത് ചെയ്യുമായിരുന്നു പാടുള്ള സമയത്ത്.
ഓ,
ഇല്ല, അവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്, അതങ്ങനെ കളയണം. ഇവിടെ
അമ്മ എന്നാണ് പരിപാടി?
അതേ, ഇത് ഒരു ആവശ്യം ഉണ്ടോന്ന് ചോദിച്ചാൽ ഒരു സബ്സ്ക്രൈബർ മാത്രം ചോദിച്ചിട്ട് കിളി സന്ധ്യയാകുമ്പോൾ കൂടാണ് ഞാൻ പോണതാ.
കിളി കിളിക്കൊന്നും വേറെ പണിയില്ലാവോ?
സമയം ടോപ്പിക്ക് മാറിപ്പോവുക.
ഉം.
കിളിക്ക് പണിയുണ്ട്.
ഉം.
സന്ധ്യ ആകുമ്പോഴത്തേക്ക് അവർ നമ്മുടെ വലിയ വലിയ മരത്തേലെല്ലാം കൂടണയും.
ഉം, ഉം, ഉം.
അതിനുള്ള പോക്കാണ് തത്രപ്പാട്.
ഉം.
അതിൻ്റെ ചിലകളുമാണ്. ഒരു സബ്സ്ക്രൈബർ ഒരാഴ്ച മുമ്പുള്ള ഒരു വീഡിയോയിൽ നമ്മുടെ പച്ചമുളക്, അപ്പയുടെ പച്ചമുളക് ഉണ്ടായി നിൽക്കണ ഇത് കണ്ട് കാന്താരി മുൻവശത്ത് നിൽക്കണ കണ്ടപ്പേ കമൻറ്റിൽ ചോദിച്ചായിരുന്നു, ഇത് കിളിർപ്പിക്കണേ ഒന്ന് കാണിക്കാവോന്ന്.
ആ ആ.
പച്ചമുളകിൻ്റെ തൈ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടെണ്ണം കൃഷിത്തോട്ടത്തിൽ നിന്നാന്ന് തോന്നുന്നു വാങ്ങിച്ചതാണ്. കാന്താരി മുളക് ഇവിടെ തൈ വാങ്ങിക്കാറില്ല, നമ്മൾ പാകി കിളിപ്പിക്കുക പതിവെന്ന്.
ഉം.
അപ്പോൾ ഒന്ന് പാകണ കാണിക്കാവോ എന്ന് ചോദിച്ചത് കൊണ്ട് മാത്രം ഇപ്പം പാകേണ്ട ടൈമായി. അതുകൊണ്ട് ഞാൻ പാകണ വിധം എങ്ങനെയാണെന്നൊന്ന് കാണിച്ചതാണ്, വേറെ ഒന്നുമില്ല. ചട്ടി എടുക്കുക.
ഉം.
ഈ ഞാൻ സാധാരണ പൊട്ടിയെ കറി വെക്കണ ഈ മൺചട്ടി പൊട്ടുമ്പോൾ അതിനകത്താണ് വെക്കാറ്. അപ്പം അതിൻ്റെ അകത്ത് ഇനി മണ്ണ് നിറയ്ക്കാൻ സന്ധ്യയായി സമയമില്ല.
ഉം ഉം ഉം.
ഇത് ഈ ചെടി മേടിക്കുന്ന ചട്ടിയാണ്. ഈ നോവിച്ചേക്ക് ഇരിപ്പഴ ഓരോന്നൊക്കെ കൊണ്ടുവരില്ലേ ഇവിടെ ചെടി.
ആ.
അപ്പം അത് ഇരുന്ന ചട്ടിയിൽ ഞാൻ മേൽമണ്ണ് കുറച്ച് മാറ്റി, എന്നിട്ട് ഇച്ചിരി ചാണകപ്പൊടി അതിനകത്തേക്ക് ഇട്ടു.
ഉം ഉം ഉം.
ചാണകം ഇപ്പോൾ പൊടിയായിട്ടല്ലേ മഴ പെയ്ത് കിടക്കണോണ്ട് ടർപ്പായുടെ അടിയിൽ നിന്ന് എടുക്കുമ്പോൾ ഇച്ചിരി നനവോട് കൂടിയാട്ടോ ഇരിക്കണേ. അത് ഇട്ടേച്ച് വേറെ മണ്ണിട്ട് കുത്തിയിളക്കി.
ഉം. ആ ആ ആ.
കൈകൊണ്ട് ചാണകം എടുക്കരുതെന്ന് അപ്പ എപ്പോഴും പറയും. കൊലശ്ശേരി ഇങ്ങോട്ട് കുത്തിയിളക്കി. എന്നിട്ട് ദേ പഴുത്ത മുളക് നന്നായിട്ട് ഉണക്കി വെച്ചിരിക്കണം.
ഉം ഉം ഉം.
ഇന്നാൾ ഫുഡ് കവർ വെച്ച് ഉണക്കണം കണ്ടപ്പോ റീനാജയാന്ന് തോന്നണു അല്ലേ?
അതെ അതെ അതെ. <laughs>
അതെയോ ശ്രീദേവി ടീച്ചറാണോ ആരാന്നറിയില്ല, ഒരാൾ കമൻ്റ് ഇട്ടായിരുന്നു അതിനെപ്പറ്റി. നല്ലൊരു കമൻറ്റാ.
ഉം.
ആരാന്ന് ഞാൻ മറന്നുപോയിട്ടോ, അവരിൽ ആരോ ഒരാളാ. അപ്പം ഞാൻ ദേ ഉണക്കി വെച്ചിരിക്കുന്ന വെളുത്ത കാന്താരിയാന്ന് എനിക്ക് തോന്നണം. മുഴുത്തത് വെളുത്ത കാന്താരിയാണ് പതിവ്.
ഉം ഉം ഉം.
അത് പാകണ ഒന്ന് കാണിക്കാം, ചോദിച്ചത് അവർക്ക്.
കാണാം.
എന്നിട്ട് പാകണ ഇതിൻ്റെ ഓരോ സ്റ്റേജുകളും നിങ്ങളെ കാണിക്കാം.
അതെ.
കിളിർത്ത് വന്നതും പറിച്ചു നടന്നതും ഒക്കെ കാണിക്കാം കേട്ടോ.
ഉഹും.
അവരത്രയ്ക്ക് വലിയ കാര്യമായിട്ടത് ചോദിച്ച്. അപ്പോൾ അതേ ഒന്നുമില്ല, ഇത് നന്നായിട്ട് അടുപ്പിൽ കത്തിക്കണവരാണെങ്കിൽ അടുപ്പും പോട്ടത്ത് വെച്ച് ഉണക്കാം. പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെ ചേരിയിലിട്ടൊക്കെ ഉണക്കുക ചെയ്യണത്.
ഉം.
ഞാനിപ്പോൾ അടുപ്പ് കത്തിക്കലൊന്നും അങ്ങനെ അധികം ഇല്ലാത്തത് കാരണം ഞാൻ വെയിലത്ത് വെച്ച് തന്നെ വേനൽക്കാലത്തല്ല ഇന്നാൾ വരെയും വെയിലുണ്ടായിരുന്നല്ലോ, ആ വെയിലത്ത് വെച്ച് ഉണക്കിയ ഒരു കാന്താരി മുളക്.
ഉം. ഉം ഉം ഉം.
ഇതിലാകുമ്പോൾ അധികം വിസ്തൃതമല്ലാത്ത ചട്ടി ആയതുകൊണ്ട് ഒരെണ്ണം പാകാനേ പറ്റുള്ളൂ.
ഓ.
മൺകലാണെങ്കിൽ ഈ മൺചട്ടിയില്ലേ കറിയൊക്കെ വെക്കണേ, ആ പഴയ മൺചട്ടികളാ, ഈ അടിയൊക്കെ വിണ്ടം കീറി പോണേ, അതിലാണ് സാധാരണ പാകാറ്.
ഉം. ഉം.
അതാകുമ്പോൾ വിസ്തൃതമായിട്ട് വാവട്ടം ഉണ്ടാവും. അപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ പാകാൻ പറ്റും.
ആ.
ഇതിപ്പോൾ ഒരെണ്ണം പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ കിളിർത്ത് വരുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കും.
അതെ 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 അതെ.
കുറച്ചൊന്ന് വലുതായിട്ട് നമുക്ക് പറിച്ച് നടാൻ പറ്റുള്ളൂ. ഈ പാകി കൊടുക്കണ പരിപാടി മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ബാക്കിയുള്ള ശുശ്രൂഷകളെല്ലാം ഇവിടെ അപ്പയാണ് ചെയ്യണത്. അത് ചെയ്ത് പിന്നെ ഞാൻ വേനൽ വരുമ്പോൾ ഞാൻ നനയ്ക്കാറുണ്ട് കേട്ടോ.
ഉം.
വളയിടിയിലും ബാക്കി ശുശ്രൂഷകളൊക്കെ അങ്ങ് ഏൽപ്പിക്കും. അപ്പം ഞാൻ പാകി കൊടുക്കും, പാകി കിളിർപ്പിച്ച്.
<laughs>
അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ദേ കണ്ടോ അരി ആ
ഉം. ഇട്ടോ ഇട്ടോ. ഓ, കിളികളെല്ലാം.
ഇച്ചിരി അകത്തി ഇടണം കേട്ടോ, അല്ലെങ്കിൽ കിളുത്ത് വരുമ്പോ.
ഉം.
എന്നിട്ട് ദേ മേളിലേക്ക് കുറച്ച് മണ്ണ് എടുത്തിടണം. കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ ഒരുപാട് അടിയിട്ട് പോയാൽ കിളുത്ത് വരാൻ താമസം വരും.
അതെ.
അങ്ങനെ
ഇനി അങ്ങ് മുളച്ചു വരും 2-3 ദിവസമൊക്കെ കഴിയുമ്പോ.
ഇനി മുളച്ച് വരും. ആ ദേ ഇനി പാകിയേക്കണേൽ ഒരു സ്വല്പം വെള്ളം തെളിച്ച് കൊടുക്കുക, സ്വല്പം.
ഉം.
എന്നിട്ട് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ?
ഉഹും.
ഷെയ്ഡിൽ വെക്കുക. ഷെയ്ഡിൽ വെച്ചില്ലെങ്കിൽ മഴക്കാലത്ത് കുത്തി ഒലിച്ച് പോകും.
ഉം ഉം ഉം.
മഴ എങ്ങനെയാണെങ്കിലും മഴ ഇടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഞാൻ സാധാരണ ഗോണിയുടെ അവിടെ ഷെയ്ഡിലാണ് വെക്കണം.
ഉം ഉം. <laughs>
എന്നിട്ട് ഒരുവിധം കിളിർത്ത് പൊങ്ങി വരുമ്പോൾ വെയിൽ കൊള്ളിക്കാനായിട്ട് പുറത്തേക്ക് വെക്കുക.
ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും
ഒരാഴ്ച കഴിയുമ്പോൾ കിളിർക്കും. പക്ഷേ കിളിർത്തത് കൊണ്ട് വെയിലത്തേക്ക് വെക്കാറാവില്ല.
ഉം ഉം ഉം.
കിളിർത്ത് കഴിയുമ്പോൾ പറയാം എങ്ങനെയാണെന്നുള്ളത് അവരോട്, ആ സബ്സ്ക്രൈബറോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക എങ്ങനെയാണെന്നുള്ളത്.
അതെ അതെ അതെ.
കിളിർത്ത് വെയിൽ ഇടയ്ക്കിടയ്ക്ക് കൊള്ളിക്കണം. പിന്നെ ഇച്ചിരിയോടെ ദൃഢമായിക്കഴിഞ്ഞാൽ വെയിലത്തേക്ക് വെക്കാം.
ഉം ഉം. വെയിലത്തേക്ക് വെക്ക.
നല്ല വെയിലല്ല, ചെറിയ ഷെയ്ഡിയും ഇതിൻ്റെയൊക്കെ അടിയിൽ വെക്കാം, സൺഷെയ്ഡിൻ്റെ.
ഉം.
പിന്നെ പറിച്ച് നടാറാകുമ്പോൾ കാണിക്കുക. അപ്പം പറിച്ച് നട്ട് കഴിയുമ്പോൾ എപ്പോഴും രണ്ട് വശത്തും ഓരോ കോല് കുത്തി വയ്ക്കും. അത് തിരുമറിയിലൊക്കെ അമ്മയൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു.
ഉം.
എന്നാന്ന് വെച്ചാൽ ഈ പറിച്ച് കുത്തുമല്ലേ മണ്ണിലേക്ക്, അപ്പോൾ അവർക്കൊരു പ്രൊട്ടക്ഷന് വേണ്ടി.
ഉം.
പിന്നെ സ്വയം വളർന്നു വരും.
ഉം.
Okay okay, bye.
okay.